നമസ്കാരം. പ്രധാന വാർത്തകൾ.
പക്ഷിപ്പനി, മുട്ട, ഇറച്ചി വിൽപ്പനകൾ നിരോധിച്ച് ആലപ്പുഴ കളക്ടറുടെ ഉത്തരവ്. ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കളക്ടർ. പക്ഷിപ്പനി സംശയിക്കുന്നതും ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നതുമായ മേഖലകളിൽ വളർത്തുപക്ഷികളുടെ മുട്ട, ഇറച്ചി, കാഷ്ടം എന്നിവയുടെ വിൽപ്പനകളും ഉപയോഗവും നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. കൈനഗിരി, ആര്യാട്, മാരാരിക്കുളം തെക്ക്, ചേർത്തല തെക്ക്, കഞ്ഞിക്കുഴി, മുഹമ്മ, തണ്ണീർമുക്കം, ചേർത്തല മുനിസിപ്പാലിറ്റി, മണ്ണാഞ്ചേരി, മാരാരിക്കുളം വടക്ക്, പട്ടണക്കാട്, വയലാർ, ചേന്നമ്പള്ളിപ്പുറം, കടൽക്കരപ്പള്ളി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ പുന്നമട, കരളകം, പൂന്തോപ്പ്, കൊറ്റംകുളങ്ങര, കറുകയിൽ, കാളാത്ത് ആശ്രമം, കൊമ്മാടി, തുമ്പോളി എന്നീ വാർഡുകളിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. താറാവ്, കോഴി, കാട, മറ്റു വളർത്തുപക്ഷികൾ ഇവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം എന്നിവയുടെ ഉപയോഗവും വിപണനവും കടത്തലും ജൂൺ 22 വരെ നിരോധിച്ചുകൊണ്ടാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. കോഴിക്കോട് അയൽക്കാർ തമ്മിൽ സംഘർഷം, ഒരാൾക്ക് കുത്തേറ്റു. കോഴിക്കോട് നാദാപുരം പേരാട് രണ്ട് വീട്ടുകാർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. രണ്ട് വീട്ടുകാർ തമ്മിലുണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സംഘർഷത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. നാലുപേരും ആശുപത്രിയിൽ ചികിത്സ തേടി. കുത്തേറ്റയാളുടെ നില ഗുരുതരമല്ലെന്ന് പോലീസ് അറിയിച്ചു. കേന്ദ്രത്തിന്റെ നടപടി ശരിയായില്ല, ഇപ്പോൾ വിവാദമാക്കേണ്ടെന്ന് മുഖ്യമന്ത്രി. ആരോഗ്യമന്ത്രിക്ക് കുവൈറ്റിലേക്ക് പോകാൻ കഴിയാത്തതിൽ ശരിയല്ലാത്ത നടപടിയുണ്ടായെന്നും എന്നാൽ ഇപ്പോൾ ഇത് വിവാദമാക്കേണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് യാത്ര ചെയ്യാനുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് നിഷേധിച്ചതിലാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. വീണ ജോർജ് ഇവിടെ വിമാനത്താവളം വരെ വന്ന ശേഷമാണ് തിരികെ പോയത്. ഇപ്പോൾ അത് വിവാദമാക്കേണ്ട, പിന്നീട് ചർച്ച ചെയ്യാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപകടത്തിൽ കുവൈറ്റ് സർക്കാരും ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചു. കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം കുവൈത്ത് നൽകുമെന്ന് കരുതുന്നു. ഫലപ്രദമായ നടപടികൾക്കായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബലിപ്പെരുന്നാൾ ദിനത്തിലും സർക്കാർ സ്കൂളിലെ അധ്യാപകർക്ക് ജോലി, പ്രതിഷേധം. ബലിപ്പെരുന്നാൾ ദിനമായ ജൂൺ 17 തിങ്കളാഴ്ചയും സർക്കാർ സ്കൂളിലെ പ്രധാന അധ്യാപകർക്ക് ജോലി നിശ്ചയിച്ച വിദ്യാഭ്യാസ വകുപ്പ്. പാലക്കാട്, വയനാട്, തിരുവനന്തപുരം ജില്ലകളിലെ പ്രധാന അധ്യാപകർക്കാണ് പെരുന്നാൾ ദിനത്തിലും ജോലി നൽകിയത്. വിഷയത്തിൽ അധ്യാപക സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വന്യജീവി സങ്കേതത്തിൽ കാട്ടുതീ. നാല് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വെന്തുമരിച്ചു. തീയണയ്ക്കുന്നതിനിടെയാണ് ഇവർ കൊല്ലപ്പെട്ടത്. ഉത്തരാഖണ്ഡിലെ അൽമോറ ജില്ലയിലെ സിവിൽ സോയം ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള ബിൻസാർ വന്യജീവി സങ്കേതത്തിലാണ് സംഭവം. Binsar Range Forest Beat Officer Trilok Singh Mehta, fire watcher Karan Arya, പ്രവിശ്യ ആംഡ് കോൺസ്റ്റബുലറി ജവാൻ പുരൺ സിംഗ്, ദിവസവേതന തൊഴിലാളി ദിവാൻ റാം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തീ അണയ്ക്കുന്നതിനായി വനത്തിലേക്ക് പോകുന്നതിനിടെ ഇവർ സഞ്ചരിച്ച ജീപ്പ് തീ പിടിക്കുകയായിരുന്നു. ജീപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ തീ ആളിപ്പടർന്നു. ജീപ്പിലുണ്ടായിരുന്ന മറ്റു 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ ധനസഹായം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു.